ഇന്നലത്തേതിൽ നിന്നും മാറ്റമില്ലാതെ വ്യാപാരം തുടങ്ങാമെങ്കിലും വളരെ ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നലെയും വളരെ ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങൾ വിപണിയിൽ പ്രകടമായിരുന്നു. മാത്രമല്ല, നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം റിലയൻസ്, HDFC തുടങ്ങിയ പ്രധാനപ്പെട്ട ഓഹരികളിൽ വേണ്ട നിക്ഷേപ താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇന്നലെ ആ രണ്ട് ഓഹരികളാണ് വിപണിയുടെ നഷ്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചതും. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിപണി വിൽപ്പന തുടരുക തന്നെയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി തുടരുന്ന വിൽപ്പന ഇന്നലെയും വിപണിയിൽ തുടരുകയുണ്ടായി. കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിക്കുമ്പോൾ ഏതാണ്ട് 11,000-ത്തോളം കോടി രൂപയുടെ വിൽപ്പന അവർ നടത്തിയെങ്കിൽ ഇന്നലെയും നല്ല തോതിലുള്ള ഒരു വിൽപ്പന അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. ആഗോള സാഹചര്യങ്ങൾ തികച്ചും തൃപ്തികരം തന്നെയാണ്. പ്രത്യേകിച്ചും US വിപണിയിൽ വലിയൊരു തിരിച്ചുകയറ്റം ഉണ്ടായി. ഏഷ്യൻ വിപണിയെല്ലാം മികച്ച രീതിയിൽ പുരോഗമിക്കുമ്പോഴും നമ്മുടെ വിപണിയിൽ ഇപ്പോഴും തുടരുന്ന വിൽപ്പന സമ്മർദ്ദത്തിന് പ്രധാനപ്പെട്ട കാരണം വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ വിൽപ്പന തന്നെയാണ്. വിപണിയുടെ ഓരോ ഉയർച്ചയിലും വിൽക്കുക എന്നുള്ള ഒരു രീതിയാണ് അവർ പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലൊരു നിക്ഷേപ താല്പര്യമുണ്ടായി വിപണി ഉയർന്നാൽ ഉടനെ തന്നെ വലിയ തോതിലുള്ള ഒരു വിൽപ്പനയ്ക്ക് അത് കാരണമാവുകയും വിപണി താഴേക്ക് നീങ്ങുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. മുൻനിര സൂചികയായ നിഫ്റ്റി 22,000 എന്ന നിലവാരത്തിനടുത്തേക്ക് പലതവണ വ്യാപാരത്തിനിടെ എത്തിയിരുന്നു. ആ ഒരു നിലവാരം ഭേദിച്ച് താഴേക്ക് നീങ്ങുവാണെങ്കിൽ ഹ്രസ്വകാലത്തേക്ക് വീണ്ടും വിപണിയിൽ വിൽപ്പന സമ്മർദ്ദം തുറന്നേക്കാം. എന്തായാലും വരും ദിവസങ്ങളിൽ വളരെ ഉയർന്ന തോതിലുള്ള കയറ്റങ്ങൾ വിപണിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചതിൽ നിന്നും മാറ്റമില്ലാതെയായിരിക്കും ഇന്ന് വ്യാപാരം.